പൊന്നാനി ആനപ്പടി എ എൽ പി സ്കൂളിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. വെള്ളക്കെട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന പൊന്നാനി ആനപ്പടി എ എൽ പി സ്കൂളിന്റെ വെള്ളക്കെട്ടിന് പരിഹാര നടപടികളാണ് പുരോഗമിക്കുന്നത്. ദേശീയപാത വിഭാഗം ലോറികളിൽ മണ്ണെത്തിച്ച് കോമ്പൗണ്ടിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്ന പ്രവർത്തികളാണ് നടക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് മഴക്കാലത്ത് സ്കൂൾ കോമ്പൗണ്ട് വെള്ളത്തിൽ മുങ്ങിയിട്ടും ഇക്കാര്യത്തിൽ ദേശീയപാത അധികൃതരും സ്കൂൾ മാനേജ്മെന്റും നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം എം എൽ എ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഉദ്യോഗസ്ഥ നിലപാടിനെതിരെ യോഗത്തിൽ എം എൽ എ രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് അടിയന്തര നടപടികൾ നടത്തുന്നത്. കൂടാതെ വെള്ളം ഒഴുകിപ്പോകാനുള്ള നടപടികളും ദേശീയപാത വിഭാഗം ചെയ്യാമെന്ന ഉറപ്പ് നൽകിയിരുന്നു. തീരദേശ മേഖലയിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലൊന്നായ ആനപ്പടി എ എൽ പി സ്കൂളിൽ കഴിഞ്ഞ രണ്ടു വർഷമായി മഴക്കാലത്ത് വെള്ളക്കെട്ട് ദുരിതം നേരിടുകയാണ്. ദേശീയപാതയോരത്തെ സ്കൂളിന് മുന്നിൽ ദേശീയപാത ഉയർത്തി നിർമ്മിച്ചതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാനിടയായത്. നിർമ്മാണ വേളയിൽ തന്നെ വെള്ളം ഒഴിഞ്ഞുപോകാൻ സൗകര്യമൊരുക്കണമെന്ന് നഗരസഭ ദേശീയപാത അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും ഇക്കാര്യം ഗൗനിക്കാതെ പാത നിർമ്മിച്ചതാണ് വെള്ളക്കെട്ടിനിടയാക്കിയത്. ദേശീയപാത നിർമ്മിച്ചതോടെ ഏറെ താഴ്ചയിലായ പൊന്നാനി ആനപ്പടി എ എൽ പി സ്കൂൾ കോമ്പൗണ്ടിൽ മഴവെള്ളം ഇരച്ചെത്തി മുട്ടോളം വെള്ളത്തിൽ നിറയുന്ന സ്ഥിതിയാണ്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ജലജന്യ രോഗങ്ങൾക്കിടയാക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴിവാക്കാൻ കോമ്പൗണ്ടിൽ മണ്ണിട്ട് ഉയർത്തിയത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.